ഹരേ കൃഷ്ണ, ജയ് ജയ് ശ്രീ Radhe shyam, ശ്രീ ഗുരുവായൂരപ്പ ശരണം. Radhe shyam ചാനലിലേക്ക് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പ്രാർത്ഥനയെക്കുറിച്ച് പറയാനാണ്. പ്രാർത്ഥന നമ്മുടെ ഭാരങ്ങളെ പങ്കിടുന്നത് നാം ഒറ്റക്കല്ലെന്ന ബോധം നമ്മിലുണ്ടാക്കുന്നു. നമ്മളിൽ ചിലർക്ക് നല്ല ശക്തിയുള്ളതുകൊണ്ട് നമ്മുടെ ഏറ്റവും ഭാരമേറിയ ക്ലേശങ്ങൾ, തീവ്രവേദനയുണ്ടാക്കുന്ന വിഷമങ്ങൾ മുതലായവയെല്ലാം തന്നെ നമുക്ക് സ്വയം സഹിക്കാൻ കഴിയും. ചിലപ്പോൾ നമു നമ്മുടെ വിഷമങ്ങൾക്ക് വളരെ ദൃഢബദ്ധമായ പ്രകൃതിയായതിനാൽ നമ്മുടെ ഉറ്റ ബന്ധുക്കളോടോ സുഹൃത്തുക്കളോടോ പോലും നമുക്ക് അത് ചർച്ച ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതിനുള്ള പോംവഴി പ്രാർത്ഥനയാണ്. ചിലപ്പോൾ നാം സ്വയം അടിച്ചമർത്തിയും പിരിമുറുക്കത്തോടെയും മനസ്സിൽ തീവ്രവേദനയോടെയും ഇരിക്കുമ്പോൾ ആരോടെങ്കിലും നമ്മുടെ വിഷമങ്ങൾ പറയുന്നത് ചികിത്സാപരമായി നല്ലതാണെന്ന് ഏത് മനോരോഗ ചികിത്സകനും നമ്മോട് പറയും. നമുക്ക് ആരോടും പറയാൻ കഴിയില്ലെങ്കിൽ നമുക്ക് ദൈവത്തോട് പറയാം. നമ്മുടെ വേദനകളെല്ലാം ദൈവത്തോട് പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ, ജയ ജയ ശ്രീ Radhe shyam, ശ്രീ ഗുരുവായൂരപ്പ ശരണം.